ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Ajmal അമീർ. 2-3 ദിവസം മുന്നേ വളരെ മോശപ്പെട്ട രീതിയിൽ എന്റെ ഒരു ന്യൂസ് പുറത്തു വന്നു.
അയ്യോ, ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.
അങ്ങനെ കരഞ്ഞു മെഴുകി നടൻ Ajmal അമീർ. അത് AI ആണ്, പ്ലീസ് ഒന്ന് വിശ്വസിക്ക്. കഴിഞ്ഞ ദിവസമായിരുന്നു അജ്മലിന്റെ ചില വീഡിയോ കോൾ ദൃശ്യങ്ങളും ഫോൺ സംഭാഷണത്തിന്റെ റെക്കോർഡുകളും സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിച്ചത്. ഒരു യുവതിയുമായുള്ള സെക്സ് ചാറ്റിന്റെ ദൃശ്യങ്ങളാണ് പുറത്തു വന്നത്.
എനിക്ക് വൃത്തിയാക്കണ്ടേ ഒന്ന് മേലക്കൊന്ന്?
എന്തിന്?
നിനക്ക് താഴെ
ആള് ഇപ്പോഴും ചുള്ളൻ തന്നെ, പക്ഷേ കയ്യിലിരിപ്പ് ശരിയല്ല. താമസ സൗകര്യം ഒരുക്കി തരാമെന്നും ക്ലീൻ ഷേവ് ചെയ്ത് വരണമെന്നുമെല്ലാം വീഡിയോയിൽ പറയുന്നുണ്ട്. പരസ്പര സമ്മതത്തോടെയുള്ള ചാറ്റിംഗ് ആണെന്നാണ് മനസ്സിലാവുന്നത്. നിരവധി ട്രോളുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ അതിനെതിരെയാണ് താരം ഇപ്പോൾ രംഗത്തെത്തിയത്. മനഃപൂർവ്വം തന്നെ ഒതുക്കാനുള്ള ശ്രമങ്ങൾ നടക്കുകയാണ്. ആരോ എഡിറ്റ് ചെയ്തുണ്ടാക്കിയ വീഡിയോയാണ്. പ്രചരിക്കുന്ന ദൃശ്യങ്ങളൊന്നും തന്റേതല്ല, എല്ലാം AI നിർമ്മിതമാണെന്നുമുള്ള വാദമാണ് തന്റെ ഇൻസ്റ്റഗ്രാം പേജിലൂടെ വീഡിയോ പങ്കുവെച്ചുകൊണ്ട് നടൻ പറയുന്നത്.
ഒരു ഫാബ്രിക്കേറ്റഡ് സ്റ്റോറീസിനും ഒരു AI voice ഇമിറ്റേറ്റിങ്ങിനും ബ്രില്യന്റ് എഡിറ്റിങ്ങിനും ഒന്നും എന്നെയോ എന്റെ കരിയറിനെയോ നശിപ്പിക്കാൻ കഴിയില്ല.
നിരവധി വിമർശനങ്ങളാണ് വീഡിയോയ്ക്ക് താഴെ വരുന്നത്. അപ്പോൾ അന്ന് ചാറ്റ് ചെയ്തതെല്ലാം AI ആണോ മാഷേ? എല്ലാം AIയുടെ കളികൾ. കണ്ണീര് കാണാതിരിക്കാനാണോ കണ്ണട വെച്ചിരിക്കുന്നത് എന്നിങ്ങനെയാണ് കമന്റുകൾ വരുന്നത്. എന്തൊക്കെയായാലും അജ്മലിന് ഭാര്യയും കുട്ടികളുമുണ്ട്. ഒരു സാധാരണക്കാരനാണെങ്കിൽ കുഴപ്പമില്ല. എന്നാൽ അതൊരു സെലിബ്രിറ്റി ആകുമ്പോൾ ലോകം മുഴുവൻ കാണുകയും നാറ്റക്കേസാവുകയും ചെയ്യും. പല പ്രമുഖന്മാർക്കും ഇതൊരു പാഠമായിരിക്കട്ടെ. നിങ്ങൾക്കിതിൽ എന്താണ് തോന്നുന്നത്? ഇത് AI ആണോ അതോ ഒറിജിനൽ ആണോ? നിങ്ങളുടെ വിലയേറിയ കമന്റുകൾ രേഖപ്പെടുത്തുക.